ബഹുമാന്യനായ മിസ്റ്റർ ഉമർ കെ ടി യാസിർ, മെമ്പർ ഷഹീർ മുഹമ്മദ്, ആദരവ് നിറഞ്ഞ സുഹൃത്തുക്കളെ, ബഹുമാനായ MLA T Ahmed Kutty അവറുകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കേണ്ടിയിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ കേരളം വളരെ പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പ് സ്ഥിതിയിലെത്തപ്പെടുകയും സ്ഥാനാർത്ഥി നിർണയങ്ങൾ വേണ്ട വിധത്തിൽ നടക്കാത്തതുകൊണ്ട് നമ്മുടെ ഈ സെഷൻ ഉദ്ഘാടനം ചെയ്യേണ്ടത് കുട്ടി അഹമ്മദ് കുട്ടി MLA മലപ്പുറത്ത് പാർട്ടിയുമായി ബന്ധപ്പെട്ട അടിയന്തരമായ ചില കാര്യങ്ങളുള്ളതുകൊണ്ട് ഇന്ന് രാവിലെയാണ് വരില്ല എന്ന് അറിയിച്ചത്. നമ്മൾ തുടർച്ചയായി ബന്ധപ്പെട്ടിരുന്നു. ഈ വിഷയത്തിൽ വിവിധ വിഷയങ്ങളിൽ വിഷയത്തിലെ എക്സ്പേർട്സുകളായ ആളുകൾ ഇവിടെ വിഷയങ്ങൾ അവതരിപ്പിക്കും. ആമുഖം എന്ന നിലക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചില പൊതു കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് ഞാൻ കരുതുന്നു. എന്തുകൊണ്ടാണ് ഏതൊരു വികസനത്തിനെയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, പശ്ചാത്തല സൗകര്യങ്ങളുടെ വികാസം വളരെ അനിവാര്യമാണ്. ഏത് തരത്തിലും, അത് സർവീസ് മേഖലയാകട്ടെ, അഗ്രികൾച്ചറിന്റെ വികസനമാകട്ടെ, ഇൻഡസ്ട്രിയൽ മേഖലയുടെ വികസനമാകട്ടെ, ഏത് തരത്തിലുള്ള വികസനത്തെയും ത്വരിതപ്പെടുത്തുന്ന ഇതിൽ ഏറ്റവും വലിയ ഘടകമാണ് ഈ പശ്ചാത്തല വികസനം. ഇത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഗതാഗത വികസനം എന്നത്. ഗതാഗത വികസനത്തെക്കുറിച്ച് നമ്മുടെ രാജ്യം അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ മൊത്തം ദേശീയ ഗതാഗത നയത്തിൽ വമ്പിച്ച ആലോചനകൾ നടത്തുകയും ഇന്ത്യയിലെ റോഡ് ഗതാഗതത്തിൽ വമ്പിച്ച പരിഷ്കരണങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ NHDP, national highway development project എന്ന് പറയുന്ന ഒരു പദ്ധതി രൂപീകരിക്കുകയും ഏകദേശം 12 വർഷത്തിനുള്ളിൽ 2000-ൽ ആരംഭിച്ച് 2012-ൽ അതിന്റെ മുഴുവൻ വികസന രീതികളും പൂർത്തിയാകുന്ന ഒരു ബൃഹത്തായ പദ്ധതിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. അതായത് 2011 എത്തുമ്പോഴും ആ പദ്ധതിയുടെ ആദ്യ 3 ഘട്ടങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ 2 ഘട്ടവും പൂർത്തീകരിക്കുകയും മൂന്നാമത്തെ ഘട്ടം ദുർബലമായിരിക്കുകയും ചെയ്യുകയാണ്. അടൽ ബിഹാരി വാജ്പേയി ഗവൺമെന്റിന്റെ ഈ ഉപരിതല ഗതാഗത പോളിസി അതിനു മുമ്പ് വരെ നമ്മുടെ രാജ്യം പുലർത്തിയിരുന്ന ഗതാഗത നയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ മൗലികമായ ഒരു വ്യതിചലനമുണ്ടായിരുന്നു.
ആഗോളവൽക്കരണാനന്തര ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിൽ പാശ്ചാത്യ അടിസ്ഥാന വികസനത്തിലും ഗതാഗത വികസനത്തിൽ സവിശേഷമായും സർക്കാർ പണം മുടക്കേണ്ടതില്ലെന്നും മറിച്ച് PPP private public participation അടിസ്ഥാനത്തിലോ BOT അടിസ്ഥാനത്തിലോ മറ്റുമാണ് അടിസ്ഥാന വികസനം ഉണ്ടാകേണ്ടത് എന്ന വമ്പിച്ച നയപരമായ ഒരു തീരുമാനം ഈ NHDP പദ്ധതിയിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ 2000 മുതൽ വികസിച്ച അല്ലെങ്കിൽ പുതുതായി വന്ന എല്ലാ ഗോൾഡൻ കോറിഡോർ അടക്കമുള്ള റോഡുകളും ഇന്ത്യയിലെ എല്ലാ നാഷണൽ ഹൈവേകളുടെ വികാസവും അതിന്റെ വീതി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പദ്ധതികളും നമുക്കറിയാവുന്നതുപോലെ അത് BOT അടിസ്ഥാനത്തിൽ ആണ് വികസിച്ചത് എന്ന് കാണാൻ കഴിയും. ഇതിനെ തുടർന്ന് നമ്മുടെ രാജ്യത്തും സവിശേഷ കേരളത്തിലും വമ്പിച്ച സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൂന്നാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി NH 17-ന്റെയും NH 47-ന്റെയും വികസനവുമായി ബന്ധപ്പെട്ടുണ്ടായ കേരളത്തിലെ സംവാദങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും. ഇതൊരു കേന്ദ്ര പോളിസിയുടെ ഭാഗമാണ്. ഈ പോളിസി സംസ്ഥാനങ്ങൾക്ക് മേൽ കേന്ദ്ര ഗവൺമെന്റ് നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുക കൂടിയാണ് ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. സംസ്ഥാനങ്ങളിലെ മുഖ്യ പാതകളായ പ്രത്യേകിച്ച് നാഷണൽ ഹൈവേകൾ വികസിപ്പിക്കുവാൻ BOT അല്ലാതെ വികസിപ്പിക്കുന്നതിന് നയപരമായി പോളിസിപരമായി സംസ്ഥാന സർക്കാരുകൾ അതിന് തയ്യാറല്ലെങ്കിൽ റോഡ് മെയിന്റനൻസിന് ഫണ്ട് പോലും കേന്ദ്ര ഗവൺമെന്റ് നൽകുകയില്ല എന്നതാണ് തീരുമാനം. ഇതിന്റെ ഫലമായി പല സംസ്ഥാനങ്ങളും, ഉദാഹരണത്തിന് ഗോവ, കേരളം, വേറൊരു ഉദാഹരണത്തിന് ഗോവ പോലെയുള്ള പല സംസ്ഥാനങ്ങളും സംസ്ഥാന താല്പര്യങ്ങൾ ഹിതകരമല്ലെന്ന് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന് പരാതി കൊടുത്തെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് ആ പദ്ധതി നടപ്പാക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഇത്തരത്തിൽ അടിസ്ഥാന വികസനത്തിന് BOT തന്നെയാണോ പരിഹാരം, അതെത്രത്തോളം പരിഹാരമാണെന്നത് തീർച്ചയായും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിൽ ഗതാഗത ചർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. രണ്ടാമത്തേത് കേരളത്തിലെ റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പോളിസിയാണ്. 2009-2021 കാലയളവിലേക്കുള്ള കേരളത്തിലെ റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ടത്.
ഈ വിഷയത്തിൽ കേരളത്തെക്കുറിച്ചും അതിലെ റോഡുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാകുന്നത് നന്നായിരിക്കും. ഇന്ത്യയിൽ ജനസാന്ദ്രതയിൽ മുന്നിട്ട് നിൽക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ബംഗാളും ബീഹാറും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനം കേരളത്തിനാണ്. രണ്ടാമത്തേത്, കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡ് സാന്ദ്രതയുള്ളത്. ഭൂമി റോഡായി മാറിയ ഏറ്റവും വലിയ സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം കേരളമാണ്. ദേശീയ ശരാശരിയേക്കാൾ റോഡ് സാന്ദ്രതയിൽ 5 ഇരട്ടി അധികമാണ് കേരളത്തിൽ. അഥവാ ഭൂമി റോഡാവുക എന്ന് പറയുന്ന പ്രക്രിയ വളരെ നേരത്തെ ആരംഭിക്കുകയും അത് അതിര് കവിയുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു ഘടകം, ഓരോ വർഷവും 500 കിലോമീറ്റർ വീതം കേരളത്തിൽ റോഡ് പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അത് നമുക്ക് തന്നെ ആലോചിച്ച് മനസ്സിലാവും. നമ്മൾ പുതിയ വീടുകൾ ഉണ്ടാക്കുമ്പോൾ റോഡ്, ഓരോ വീട്ടിലേക്കും റോഡ്, പറമ്പ് എന്ന് പറയുന്നത് റോഡായി മാറുക എന്ന പ്രക്രിയയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ 2005-ന് ശേഷം കേരളത്തിൽ നടന്ന ചില പഠനങ്ങൾ നമ്മൾക്ക് കൗതുകമുണ്ടാക്കും. ഇങ്ങനെ ഇത്രയധികം ഭൂമി റോഡായി മാറിക്കഴിഞ്ഞാൽ അത് കേരളത്തിൽ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങളെ കുറിച്ച് വരെ കേരളത്തിൽ പഠനങ്ങൾ നടന്നിട്ടുണ്ട് എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്. ദേശീയ ശരാശരിയേക്കാളും ദേശീയ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി റോഡ് വൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇത്തരം ഭൂമി കൂടുതൽ റോഡായി മാറുകയും റോഡിന്റെ സാന്ദ്രത അധികം ഉണ്ടാവുകയും ഓരോ വർഷവും 500 ഗവൺമെന്റ് കണക്ക് പ്രകാരം തന്നെ 500 കിലോമീറ്റർ പുതിയ റോഡ് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവ ശാസ്ത്രീയമാണോ എന്ന ചോദ്യത്തിന് പലപ്പോഴും അല്ല എന്നാണ് നമ്മുടെ ഉത്തരം. നമ്മുടെ നഗരാസൂത്രണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനങ്ങൾ വിശേഷിച്ച് ശ്രദ്ധിച്ചാൽ നമ്മുടെ റോഡ് ഗതാഗതം പലപ്പോഴും അശാസ്ത്രീയമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ റോഡ് പോളിസി 2009-2021 രൂപപ്പെടുന്നത്. ഈ റോഡ് പോളിസി നമ്മൾ ഒന്ന് വിലയിരുത്തുമ്പോൾ കേരളം, അത് ഞാനതിന്റെ ഒരു കമന്റ് പറയുന്നില്ല, തുടക്കം അധ്യക്ഷൻ എന്ന നിലയ്ക്ക് തീർച്ചയായും ഇവിടെ അതിൽ പറയുന്നത് കൊണ്ട് സമാപനത്തിൽ എന്തെങ്കിലും പറയും. ആ 2009-2021 പോളിസിയുടെ കേരളത്തിലെ പുതിയ റോഡുകളെ കുറിച്ച് അത് പറയുന്നുണ്ട്. തീരദേശ ഹൈവേയെ കുറിച്ച് പറയുന്നുണ്ട്, മലയോര ഹൈവേയെ കുറിച്ച് പറയുന്നുണ്ട്, മംഗലാപുരത്ത് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന നോർത്ത് സൗത്ത് കോറിഡോർ എന്ന് പറയുന്ന പഴയ എക്സ്പ്രസ് ഹൈവേയെ കുറിച്ച് പറയുന്നുണ്ട്, മേജർ. പക്ഷേ ആ പോളിസിയിലെ ഒരു പ്രത്യേകത, നാഷണൽ പോളിസിയുടെ ഭാഗമായി kerala ത്തിലെ ഗതാഗത വികസനം BOT എങ്ങനെയാണ് ഫിനാൻസ് രൂപപ്പെടുത്തുന്നത് എന്ന് അതിൽ പറയുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഈ പശ്ചാത്തലത്തിൽ ഗതാഗത വികസനത്തിൽ ഒരു കൺസെപ്റ്റ് ഉണ്ടാകണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. റോഡ് വികസിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വികസിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളിൽ പ്രധാനപ്പെട്ടത് ഗതാഗതത്തെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു പോളിസിയാണ് ഉണ്ടാകേണ്ടത്. ആ സമഗ്രമായ പോളിസി നമ്മുടെ രാജ്യത്ത്, സംസ്ഥാനത്ത് വേണ്ട വിധത്തിൽ രൂപപ്പെട്ടിട്ടില്ല എന്ന് ഈ റോഡ് പോളിസിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ ഇപ്പോഴത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന മോൻസ് ജോസഫും പിന്നീട് ഇപ്പോഴത്തെ നിയമമന്ത്രിയായിരുന്ന എം വിജയകുമാറും തമ്മിൽ ഒരു സമഗ്രമായ ഗതാഗത നയം രൂപപ്പെട്ടിട്ടില്ല. തീർച്ചയായും ഈ സെഷന്റെ ഒരു താല്പര്യം, ഈ സെഷനിൽ kerala ത്തിലെ റെയിൽവേയെ കുറിച്ച് ചർച്ചയുണ്ട്, kerala ത്തിലെ റോഡ് ഗതാഗതത്തെക്കുറിച്ച് ചർച്ചയുണ്ട്, kerala ത്തിലെ ജലഗതാഗതത്തെക്കുറിച്ച് ചർച്ചയുണ്ട്. ഈ മൂന്ന് ചർച്ചയിൽ സമഗ്രമായ ഒരു ഗതാഗത നയം രൂപപ്പെടുത്തുന്നതിന് ഒരു രൂപരേഖ സമർപ്പിക്കാൻ സാധിക്കുമോ എന്ന ഒരു അന്വേഷണം ഈ ചർച്ചയിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടാമത്തേത്, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം സ്വീകരിക്കേണ്ട ഒരു ഗതാഗത കോൺസെപ്റ്റ്, ആശയം, പ്രത്യേകിച്ച് പുതിയ ലോകത്ത് തന്നെ മാസ് ട്രാൻസ്പോർട്ടിങ്ങിനെ കുറിച്ചുള്ള വലിയ പൊതു ഗതാഗതത്തെക്കുറിച്ചുള്ള വമ്പിച്ച ചർച്ചകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻ ഇവിടെ രൂപപ്പെടുമെന്നാണ് കരുതുന്നത്. ഈ വിഷയാവതരണത്തിൽ ഒരു പേപ്പർ, kerala ത്തിലെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള ഒരു പ്രദേശം മെട്രോ സിറ്റി എന്ന നിലയിൽ കൊച്ചിയാണ്. കൊച്ചിയുടെ ഗതാഗത പ്രശ്നത്തിന്റെ മർമ്മം എന്താണ്, അതിന്റെ പരിഹാരം എന്താണ് എന്ന പ്രായോഗികമായ ഒരു അന്വേഷണവും ഇതിൽ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാൻ കഴിയുന്നത് ഇത്തരം ഒരു തത്വങ്ങൾ മാത്രമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന തത്വങ്ങളെ എങ്ങനെ പ്രയോഗവൽക്കരിക്കാം എന്ന നമ്മുടെ കൊച്ചിയെ മുൻനിർത്തി, എറണാകുളം സിറ്റിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു അന്വേഷണവും ഇവിടെ നടക്കും. ഇതിൽ തീർച്ചയായും നമ്മുടെ വളരെ പ്രധാനപ്പെട്ട എക്സ്പേർട്സുകൾ അവരുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കും. എക്സ്പേർട്ടുകളെ പോലെ തന്നെ ഇതിൽ ഗൗരവമായി ചിന്തിക്കുന്ന വളരെ പ്രബുദ്ധമായ ഒരു സദസ്സാണ് ഇതിലുള്ളത്. ഈ സദസ്സിനും നിശ്ചയമായും നല്ല അഭിപ്രായങ്ങൾ പറയാൻ കഴിയും, നല്ല നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഭാവിയിൽ ഒരു ജനകീയമായ ഒരു ഗതാഗത നയത്തിന് അസ്ഥിവാരമിടാവുന്ന മികച്ച നിർദ്ദേശങ്ങൾ, നിലപാടുകൾ, ആശയങ്ങൾ ഇവിടെ നിന്ന് രൂപപ്പെടാൻ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കാൻ നമുക്ക് സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഈ ഒരു ഇതിന്റെ ഗൗരവം നമ്മുടെ സദസ്സിനെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിന്റെ തുടക്കത്തിൽ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും solidarity യുടെ അഭിനന്ദനങ്ങൾ. അഭിവാദ്യം.